Hello, welcome back to my YouTube channel. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഞാൻ തെയ്യം വീഡിയോ ഇടണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ അതിന് കുറച്ച് നേരം വേണം. കാരണം ആ കഥയൊക്കെ ഒന്ന് പഠിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് കുറച്ച് സമയം എടുത്ത് ചെയ്യേണ്ട പരിപാടിയായി കാരണം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ. എനിക്ക് നേരം ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ വീക്കൊന്നും. എൻ്റെ തമ്മിലും ക്യാപ്ഷനും കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനെ പറ്റിയായിരിക്കും സംസാരിക്കാൻ പോണേന്ന്. എന്തോ ഒരു മൃഗങ്ങളെ പറ്റിയാന്ന് മനസ്സിലായിണ്ടാവും അല്ലേ? ശരിയാ, കാട്ടിലെ മൃഗങ്ങളൊക്കെ ഇപ്പം എൻ്റെ നാട്ടിലാ. എനിക്കറിയില്ല, ഇവിടെ ഒരു കാട് പിടിച്ച സ്ഥലമൊന്നുമല്ല എൻ്റെ നാടെന്ന് പറയുന്നത്. കാടൊന്നുമല്ല, അങ്ങനെ കാട്ടുമൃഗങ്ങളൊക്കെ ഇപ്പോഴാണ് വന്നു തുടങ്ങിയത് ഇവിടേക്ക്. ഈ പ്രളയത്തിന് ശേഷം വന്നതാണെന്നാണ് ഈ നാട്ടുകാരൊക്കെ പറയുന്നത്. പ്രളയത്തിന് ശേഷം ഒഴുകിയിട്ട് ഇവിടൊക്കെ ഇപ്പൊ ഇവിടെയാണ് താമസം, അങ്ങനെയാണ് നാട്ടുകാർ പറയുന്നത്. മുള്ളം പന്നി, കുറുക്കന്മാർ, കുറുക്കന്മാർ പിന്നെ പണ്ടേ ഉണ്ടായി, പുതിയതായി വന്നതാണ് ഈ മുള്ളം പന്നി. പിന്നെ മയില്, മൂങ്ങ, അങ്ങനെ പല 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 സാധനങ്ങളെയും കൂടെ കാണുന്നുണ്ട്. ഇതിൽ ഉപദ്രവകാരിയായിട്ട് വന്നത് ഇപ്പോൾ ഈ മുള്ളം പന്നിയാണ്. ഈ മുള്ളം പന്നിയൊക്കെ എങ്ങനെ ഒരു ഇവിടെ നാട്ടിൽ രാവിലെയൊക്കെ ഇവർ എവിടെയാണ് ആ ഒളിച്ചിരിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം രാത്രിയാകുമ്പോൾ മാത്രമേ ഇവർ വരുള്ളൂ. ഒരു മുള്ളം പന്നിയുടെ ഒരു ഉപദ്രവ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. മുള്ളം പന്നി ഇത്രയ്ക്കും പ്രശ്നക്കാരനാണെന്ന്, പ്രശ്നക്കാരനാണെങ്കിലും നമുക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് ഇപ്പോഴാണ്. ഇതിനു മുമ്പ് എൻ്റെ അമ്മയുടെ കൃഷിയൊക്കെ നശിപ്പിക്കുന്നു മുള്ളം പന്നി എന്ന് അമ്മ പറയുമ്പോഴും ഞാനതങ്ങ് കാര്യാക്കിയിരുന്നില്ല. ലൈക്ക് നമുക്ക് വേറെ ദ്രോഹമൊന്നും ഇല്ലല്ലോ എന്നുള്ളത് ഇതിലായിരുന്നു ഞാൻ ഇരുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച ലിയോനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് എൻ്റെ ലിയോനെ അറിയുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ ലിയോ എൻ്റെ പെറ്റാണ്. ഞങ്ങളുടെ വീട്ടിലൊരു അംഗം പോലെ തന്നെ പോലെ തന്നെയല്ല, ഞങ്ങളുടെ വീട്ടിലൊരു അംഗമാണ്, ഞങ്ങളുടെ മോളാണ് എൻ്റെ ലിയോ. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ അമ്മ കഴിഞ്ഞ ബുധനാഴ്ച അഞ്ചു മണിക്ക് നേരത്ത് അമ്മ അവളെ അയച്ചിട്ടു. അപ്പം അഴിച്ചിട്ടപ്പോൾ അമ്മ എപ്പോഴും എനിക്കുമ്പോൾ അവളെ അഴിച്ചിടാറുണ്ട്. യൂഷ്വലി എപ്പോഴും അഴിച്ചിടുന്ന പോലെ തന്നെ ഇന്നും അഴിച്ചിട്ടു. അഴിച്ചിട്ട പക്ഷെ അവൾ എന്തിൻ്റെയോ പിന്നാലെ ഓടി. അപ്പം അമ്മ വിചാരിച്ചു ഇത് പട്ടിയുടെ പിന്നാലെ ആയിരിക്കും ഓടിയെന്ന്. പക്ഷെ പട്ടിയായിരുന്നില്ല, അത് മുള്ളമ്പന്നിയായിരുന്നു. മുള്ളമ്പന്നിനെ ഇവള് പോയി കടിക്കാൻ പോയി. അപ്പം അത് അതിൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി അത് ആക്രമിച്ചു ഇവളെ. അത് മുള്ള്, അതിൻ്റെ മുള്ള് മൊത്തം ഇവളുടെ മേത്തായി. അത് ഇതിൻ്റെ മുള്ളിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് പെട്ടെന്ന് ഉള്ളിലേക്ക് ഭയങ്കര ഡീപ്പായിട്ട് ഉള്ളിലേക്ക് പെട്ടെന്ന് കയറും. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മുള്ളൊന്നുകൂടി വികസിക്കും. വെച്ചാൽ ഇതിൻ്റെ മുള്ളിൻ്റെ പുറത്ത് വേറൊരു തനി മുള്ളുകളുണ്ട്. അതിവിടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടാണ് ആ മുള്ളുകൾ പുറത്തേക്ക് വരാം. അത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് വലിച്ചെടുക്കൽ പാടായിരിക്കും. ഡീപ്പ് ഇൻസൈഡ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിച്ചെടുക്കും തോറും ആ മുള്ള് അവിടെ നിന്ന് സ്റ്റക്കായിട്ട് നമുക്ക് വലിച്ചെടുക്കുമ്പോൾ കിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ മുള്ളമ്പന്നിൻ്റെ മുള്ളിന്. അപ്പോൾ കഴുത്തിൻ്റെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെറിയ മുള്ളായ കാരണം അമ്മ അമ്മയ്ക്കത് വലിച്ചെടുക്കാൻ പറ്റി. പക്ഷെ മൂക്കിൻ്റെ ഉള്ളിൽ ഒരു മൂന്ന് മുള്ള് മൂക്കിൻ്റെ ഉള്ളിലായിരുന്നു. അതിലൊരെണ്ണം ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയിരിക്കാം. അത് അത്യാവശ്യം നല്ല തടിയുള്ളൊരു മുള്ള്. പിന്നെ രണ്ടെണ്ണം ഇവിടെയായിട്ട് ഇങ്ങനെ ക്രോസ് ആയിട്ട് കയറിയിരിക്കായിരുന്നു. അത് നല്ല നീളത്തിനുള്ള മുള്ളായിരുന്നു.
ഇത് അമ്മയ്ക്ക് എടുക്കാൻ കിട്ടുന്നില്ല. ഞാൻ നോക്കുമ്പോൾ ലിയോ ചോരയിൽ കുടിച്ചിട്ട് വരുന്നതാ കാണുന്നത് നമ്മളെ അടുത്തേക്ക്. ഇത് കണ്ടതും എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ അങ്ങോട്ട് ഓളിട്ട് കരഞ്ഞ് അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരൊക്കെ എണീച്ചു എൻ്റെ കരച്ചിൽ കേട്ടിട്ട്. അഞ്ച് മണിയാട്ടോ നേരം. ആ ചേട്ടനൊക്കെ വന്നു. ആ ചേട്ടനൊരു ഓട്ടോക്കാരനൊക്കെ വിളിച്ചു വന്നു. അപ്പം ഞാനാണെങ്കിൽ എനിക്കറിയാവുന്ന ഡോക്ടേഴ്സിനൊക്കെ വിളിക്കുന്നുണ്ട്, ആരും ഫോൺ എടുക്കുന്നില്ല. ഒറ്റ ഹോസ്പിറ്റലില്ല നമ്മളെ നാട്ടിൽ. രാത്രി ട്വൻറ്റി ഫോർ അവേഴ്സ് ഉള്ള ഹോസ്പിറ്റൽസ്, വെറ്റിനറി ഹോസ്പിറ്റൽസ് ഇല്ല എന്നുള്ള സത്യം ഞാനന്ന് മനസ്സിലാക്കി. എല്ലാ ഹോസ്പിറ്റൽസും രാവിലെ ഒമ്പത് മണിക്ക് തുറക്കുള്ളൂ. ഒമ്പത് മണി വരെ വെയിറ്റ് ചെയ്തിരിക്കാൻ നമുക്ക് പറ്റില്ല. ഇവിടെ ചോര ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അത് പിറ്റേ ദിവസം ഞങ്ങൾ പോയതിന് ശേഷം എൻ്റെ മേമ വന്നിട്ട് ചോര കഴുകി കളഞ്ഞിട്ടും ആ റെഡ് കളർ, മണ്ണിൻ്റെ റെഡ് കളർ പോകുന്നില്ല. നമ്മൾ കഥയിലേക്ക് വരാം. ഡോക്ടേഴ്സിനൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഹോസ്പിറ്റൽസ് ഇല്ല, ആകെ കയ്യിൽ നിന്ന് പോയി ആയി. അപ്പോൾ ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക വെറ്റിനറി ഹോസ്പിറ്റൽസ് നിയർ മീ അടിക്കുമ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്നിട്ടൊരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ കണ്ടു. അതും തൃശ്ശൂരിനങ്ങ് അപ്പുറം ഒന്നര മണിക്കൂറുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോകാൻ. പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. എന്നിട്ട് പിന്നെ നമ്മൾ ഓട്ടോയിലാണ് നമ്മൾ ആ സമയത്ത് അങ്ങോട്ട് പോയി. എന്തോ ഭാഗ്യത്തിന് അവരെങ്കിലും ഫോൺ വിളിച്ചപ്പോൾ എടുത്തല്ലോ എന്നൊരു thank God. ആ ഒരു ഹോസ്പിറ്റലെങ്കിലും ഉണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ എന്ത് ചെയ്തേനെ എനിക്കറിയില്ല. ഒമ്പത് മണി വരെ ചിലപ്പോൾ ലീവ് ഇരിക്കുമായിരിക്കും, അവൾക്ക് അതിനുള്ള ഗട്ട്സ് ഉണ്ടാവും. പക്ഷെ എനിക്കത് കണ്ടിരിക്കാനുള്ള ഗട്ട്സ് ഇല്ല. ഞാൻ കംപ്ലീറ്റ്ലി ലോസ്റ്റ് ആയനെ ഒമ്പത് മണി വരെയൊക്കെ. എന്ന് വെച്ചാൽ ഇത് ലേറ്റ് ആകുമ്പോൾ ഇത് വീർക്കുമല്ലോ, ചോര നിന്നു. പക്ഷെ ഇത് വീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓപ്പൺ സർജറി ഒക്കെ ചെയ്യേണ്ടി വരും. അത് വേറെ സീനാണ്. അത്രയും നേരം നമുക്ക് വെയിറ്റ് ചെയ്യാനും പറ്റില്ല. ഭാഗ്യത്തിനൊരു നമ്മളപ്പം തന്നെ പോയ കാരണം ഒരു ഒന്നര മണിക്കൂറായപ്പോഴേക്കും അവിടെ എത്തി. അനസ്തീഷ്യ കൊടുത്തു, സെഡേഷൻ കൊടുത്തു, മയക്കി കിടത്തി. അവർ മുള്ളു ഓപ്പറേറ്റ് ചെയ്ത് എടുത്തു. അത്രയ്ക്ക് സി അത്രയ്ക്ക് വലിയ ഓപ്പറേറ്റ് ഒന്നും ചെയ്യണില്ല, ജസ്റ്റ് ഒന്ന് കീറിയെടുക്കേണ്ടി വന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു ഓൾറെഡി മൂക്കിൽ നിന്ന് ചോര വരാൻ ചാൻസ് ഉണ്ട്, പേടിക്കണ്ട, അത് ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ മൂക്കിൽ നിന്ന് ചോരയൊക്കെ വരുന്നുണ്ടായിരുന്നു, അപ്പോൾ പേടിക്കണ്ടെന്ന് പറഞ്ഞ കാരണം പിന്നെ നമ്മൾക്ക് ടെൻഷൻ ഉണ്ടായില്ല. അത് കണ്ടവർ പറഞ്ഞു വായുടെ ഉള്ളിലേക്ക് അങ്ങ് പോയിട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ, അപ്പോൾ നമുക്ക് എക്സ്റേ എടുത്ത് നോക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ എക്സ്റേ എടുക്കാനായിട്ട് കൊക്കാല ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അവിടെ ആണെങ്കിൽ ഒമ്പത് മണിക്ക് ഡോക്ടേഴ്സ് വരുള്ളൂ, നമ്മളൊരു ഏഴേ മുക്കാൽ തൊട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കാം. മുള്ളെടുത്തല്ലോ, അപ്പോൾ തന്നെ പകുതി ആശ്വാസം. എന്നിട്ട് ഇവക്ക് സെഡേഷനൊക്കെ മാറി ഒന്ന് കുറച്ചൊന്ന് ഉഷാറായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവള് എക്സ്റേ എടുക്കാൻ സമ്മതിക്കുന്നില്ല. എക്സ്റേ എടുക്കാൻ എങ്ങനെയാ അവർ പറയുന്നത്? മനുഷ്യന്മാരോടാണെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയും. ഇതിനോടുണ്ടാ പറഞ്ഞ കേൾക്കണ്. രണ്ട് കൈ ഇങ്ങനെ വെച്ച് നെഞ്ചു മുട്ടിച്ച് തല താത്തിയിട്ടൊക്കെ വെക്കാനാണ്. നമ്മൾ കുറേ ട്രൈ ചെയ്തു. ഒന്നാമത് ഇവളാ പേടിയിൽ, ഇവൾ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്. ഒന്നാമത് ആ പേടിച്ചിരിക്കുന്നതെന്ന് കൂട്ടത്തിൽ ഇവളെന്തോ ചെയ്യാൻ പോവാന്ന് വെച്ചിട്ട് ഇവള് സമ്മതിക്കുന്നേ ഇല്ല. ലാസ്റ്റ് നമ്മളൊക്കെ കടിക്കാൻ പോയി, തലയിട്ട് അലക്കിയിട്ട് മൂക്കിന്ന് പിന്നെയും കുറേ ചോര വന്നു. അവിടെ ഫുള്ള് ചോര, ഫുൾ തറയിലും എൻ്റെ കൈമേലും അമ്മേൻ്റെ മേലും ഫുൾ ചോര പുഴയായിരുന്നു. അവസാനം ഞങ്ങൾ പറഞ്ഞു നോക്കി എന്നാൽ എക്സ്റേ എടുക്കണ്ട, വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. ഡോക്ടേഴ്സും പറഞ്ഞു വലിയ കുഴപ്പമില്ല, എക്സ്റേ എടുക്കണ്ട, അവരൊന്ന് തൊട്ടൊക്കെ നോക്കിയിട്ട് കഴുത്തിലും തലയിലൊക്കെ ഒന്ന് തൊട്ട് നോക്കിയപ്പോൾ അവരൊന്ന് പറഞ്ഞു വലിയ ഇഷ്യൂ ഇല്ലാന്ന് തോന്നുന്നു, ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്താൽ മതി, അല്ലെങ്കിൽ മരുന്ന് കൊടുത്തോ, ഫുഡ് കഴിച്ചില്ലെങ്കിൽ പ്രശ്നമൊന്നും, ഫുഡ് കഴിച്ചാൽ പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്തോ ഭാഗ്യത്തിന് ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചപ്പോൾ മനസ്സിലായി ഓക്കെ ഓക്കെ ആണ്. പിന്നെ മരുന്നൊക്കെ കഴിച്ചു. ഇപ്പോൾ പുള്ളിക്കാരി ഉഷാറാട്ടോ. അപ്പോൾ കുറുമ്പൊക്കെ എടുത്ത് നടക്കുന്നുണ്ട് അവിടെ. രണ്ട് ദിവസം കുറച്ച് വയ്യാണ്ട് അവിടെ കിടപ്പായിരുന്നു. ഇപ്പോൾ ഉഷാറായി, ഫുൾ ഓൺ എനർജിയിൽ കുറുമ്പൊക്കെ കളിച്ച് അമ്മാരെ ഡ്രസ്സൊക്കെ കടിച്ച് കീറിയൊക്കെ ഫുൾ ഓൺ എനർജിയിൽ നടക്കുന്നുണ്ട്. എന്തായാലും മുള്ളൻപന്നി ഒരു തലവേദനയായിരുന്നു. അങ്ങനെ അതാണ് എൻ്റെ ഒരു മുള്ളൻപന്നി കഥ. മുള്ളൻപന്നിയുടെ ഒരു മുള്ളൻപന്നി കാരണം ഇത്രയ്ക്കും അനുഭവിച്ചത്. എന്തായാലും thank God ഇപ്പം ലിയോനൊരു പ്രശ്നവുമില്ല. അങ്ങനെ വേറെ എന്താ, വേറെ ഞാൻ രണ്ട് സിനിമ കണ്ടു, പൈങ്കിളി ആൻഡ് ഓ ഓഫീസർ. പൈങ്കിളി നല്ല പൈങ്കിളിയാണ്, നല്ല ബോറ് പടം, എനിക്കിഷ്ടമായില്ല. പക്ഷെ ഇഷ്ടമായവരുണ്ട് കേട്ടോ കുറേ പേര്. കുഴപ്പമില്ല, പക്ഷെ എന്നാലും എനിക്ക് അത്ര ഇഷ്ടമായില്ല. പക്ഷെ ഓഫീസർ നല്ല പടം, ഒരു ക്രൈം ത്രില്ലർ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഓഫീസർ എനിക്ക് തോന്നുന്നു ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിലും പണ്ടേ ഇഷ്ടമുള്ള ഒരാളാണ്, അതുകൊണ്ട് ഓഫീസർ എനിക്കിഷ്ടമായി. എല്ലാം എല്ലാം കൂടെ ഓഫീസർ അടിപൊളിയായിട്ട്. ഇപ്പം ഈ മലയാള സിനിമയിൽ കൂടുതൽ കുറച്ച് ചോരക്കളികൾ കൂടുതലാണെന്ന് തോന്നുന്നു. വയലൻസ് ആണ് എല്ലാവർക്കും ഇഷ്ടം തോന്നുന്നു. വയലന്റ് പടങ്ങളാണ് വിജയിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഇപ്പം ഇറങ്ങുന്ന എല്ലാ വയലന്റ് പടങ്ങളാണ് വിജയിക്കുന്നത്. പ്രേക്ഷകരുടെ ചിന്താഗതിയൊക്കെ ഭയങ്കരമായിട്ട് മാറി തോന്നുന്നു. എനിക്ക് അത്രയ്ക്ക് ഇങ്ങോട്ട് വയലൻസ് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ അത്ര വയലന്റ് പേഴ്സൺ അല്ല, അതുകൊണ്ടായിരിക്കും. അങ്ങനെ അപ്പം അത്രയൊക്കെ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. ഒരു മുള്ളൻപന്നി കഥ പറയാമെന്ന് വിചാരിച്ചു ഞാൻ നിങ്ങളുടെ അടുത്ത്. അപ്പോൾ ശരി, ടാറ്റ, ബൈ, സി യു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.